Hi hello എല്ലാവർക്കും ലിയാദീസ് വേണ്ട പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്നൊരു ഡേ my life video ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ 2 ദിവസം ക്ലാസ്സിൽ കഴിഞ്ഞിട്ട് തിങ്കളാഴ്ച സ്കൂളിൽ പോകുമ്പോൾ പിള്ളേർക്ക് പൊതുവേ മടിയാണ്. അമ്മമാർക്കും എണീക്കാൻ ഭയങ്കര മടിയാണ്. 2 ദിവസം ജോലി ചെയ്യണ്ടായിരുന്നു. അപ്പോൾ തിങ്കളാഴ്ച ആകുമ്പോഴത്തേക്കും ലേറ്റായിട്ട് എണീക്കും. പിന്നെ മഴയാണെങ്കിൽ പ്രത്യേകിച്ച് പറയുകയും വേണ്ട. അപ്പോൾ ഞാനും ഇച്ചിരി ഇന്ന് ലേറ്റായി പോയി. അപ്പോൾ പിന്നെ ഇന്ന് മഴയൊക്കെ ആസ്വദിച്ചിട്ട് ആദ്യം തന്നെ ഇച്ചിരി ചായ കുടിക്കാമെന്ന് വിചാരിച്ചു.
ഗൈസ്, എനിക്ക് ഈ മമ്മ ഇങ്ങനെ ചപ്പാത്തി ഇങ്ങനെ ഇതാക്കുമ്പോ എനിക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ ചെയ്യാ. അപ്പൊ ഞാനത് ചെയ്യുന്നത്.
ആദ്യമാണ് എപ്പോഴും ചെയ്യണേ. ആദ്യം അതിനകത്ത് വന്ന്
എപ്പോഴും മമ്മിയാണ് ഗൈസ് ചെയ്യണേ. ഇപ്പൊ ഞാൻ ചെയ്യാ. എനിക്ക് നല്ലപോലെ പരത്ത അളയത്തില്ല.
ആദ്യം ഇവിടെ മൊത്തം കുളമാക്കി അവിടെ എല്ലാം ഒട്ടിച്ച് വെച്ചിട്ട് പോകും. അതല്ലേ ആദ്യയുടെ ജോലി. എന്നിട്ട് ഒരു ഉണ്ട എടുത്തോണ്ട് ഓടും ആദ്യക്ക് കളിക്കാൻ, ക്ലേ ആന്ന് പറഞ്ഞല്ലേ. ആദ്യക്ക് നേരത്തെ ചപ്പാത്തി ആദ്യക്കുള്ളതല്ലേ? ആണാ?
ആ ആ പോയി ഗൈസ്.
ആ കൊള്ളാം, നല്ല ചപ്പാത്തിയേ. ആദ്യം കൊണ്ടിരുന്നാണ്ട് ചപ്പാത്തി അമ്മ ഉണ്ടാക്കി വെച്ചാൽ തിന്ന് സമയമില്ല, ഇനി സ്കൂളിൽ പോകാൻ സമയമാവുന്നു. അപ്പം ലിയ ചേച്ചി ട്യൂഷൻ കഴിഞ്ഞ് വരും. അപ്പം ആദ്യക്ക് ഒരുങ്ങണ്ടേ ഇനി? മതി മതി, ആദ്യം നിരത്തണ്ട, അവിടെ വെക്കി.
ആദ്യം പറഞ്ഞു വിട്ടതിന് ശേഷം വേഗം ചപ്പാത്തിയൊക്കെ നിരത്താൻ ഞാൻ തുടങ്ങി. അത് കഴിഞ്ഞ് വേഗം ചുട്ടെടുത്തു. കാരണം ആദ്യക്ക് പോകണം സ്കൂളിൽ, അവർക്ക് 8:45 പോകേണ്ടത്. അപ്പം നമ്മൾ ഇച്ചിരി മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി, ഉരുളക്കിഴങ്ങ്. അത് കഴിഞ്ഞ് കുട്ടികൾക്ക് കൊണ്ടുപോകാനുള്ള ടിഫിനെല്ലാം ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. കാരണം നമ്മളിന്ന് മത്തങ്ങയും പയറും ഇട്ട് എരിശ്ശേരിയാണ് ഞാൻ ഉണ്ടാക്കിയത്. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് കുറച്ച് മീൻ വറുക്കാനുണ്ടായിരുന്നു. അപ്പം ഇവർക്ക് ചമ്മന്തിയോ അച്ചാറോ ഒന്നും വലിയ ഇഷ്ടമല്ല. കൊണ്ടുപോയാലും അവർ വേസ്റ്റാക്കി തിരിച്ച് കൊണ്ടുവരും. അപ്പോൾ അതാണ് നമ്മളതൊന്നും ഉണ്ടാക്കി കൊടുക്കില്ല. അവർ കഴിക്കുന്ന സാധനം മാത്രം ഞാൻ ഉണ്ടാക്കി കൊടുക്കാറുള്ളത്. അപ്പോൾ ഇത് രണ്ടും അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അവർക്ക് വെള്ളമൊക്കെ എടുത്തു. പിന്നെ ആദ്യം സ്കൂളിലോട്ട് പോകാൻ ഒരുങ്ങി പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുകയാണ്.
ബാഗ് എടുത്തിട്ടോ, വേഗം വിട്. നീ ആ ലഞ്ച് ബോക്സ് എടുത്ത് പിടിക്കാൻ ഞാൻ എന്തടി? പോയിക്കോ.
ബൈ.
ഇന്നും രാവിലെ അവരെ പപ്പയാണ് അവരെ കൊണ്ടാക്കുന്നത്. 10 മിനിറ്റ് മുമ്പേ അവരെ പപ്പ വെളിയിലിറങ്ങി നിൽക്കും. അത് കഴിഞ്ഞ് ഇവരിറങ്ങി ചെല്ലുള്ളൂ കേട്ടോ. അപ്പോൾ അവർക്ക് 8:45 ഫസ്റ്റ് ബെല്ലടിക്കും. 9 മണിക്ക് ക്ലാസ് തുടങ്ങും. അപ്പം ലിയയ്ക്കാണെങ്കിൽ ആദ്യനെ ക്ലാസ്സിലാക്കിയിട്ട് വേണം അവളുടെ ക്ലാസ്സിൽ കയറാനേ. കാരണം ആദ്യയുടെ ക്ലാസ് മുകളിലാണ്, ഫസ്റ്റ് ഫ്ലോറിലാണ്. അപ്പോൾ അത് കാരണം ആദ്യക്ക് ഒറ്റയ്ക്ക് നമ്മൾ മുകളിൽ കയറ്റി വിടുകയല്ലേ, പേടിയാണ്. അപ്പോൾ അത് കാരണം ലിയ കൊണ്ടാക്കും. എന്തായാലും അവരിറങ്ങിയ സമയത്ത് മഴയൊന്നും ഇല്ലായിരുന്നു. ചോറ് കൊണ്ടുപോകുന്നതുകൊണ്ട് ചോറ് നമ്മൾ നേരത്തെ വെക്കും. പിന്നെ ഇത്തിരി കുട്ടിച്ചോറ് കിട്ടി, അത് മീനും കറി വെച്ചിട്ടുണ്ട്. പിന്നെ ഇച്ചിരി ഒഴിച്ചു കൂട്ടാനും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു 3-4 മാങ്ങ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിന് ഇച്ചിരി കടുവ് മാങ്ങ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു മമ്മി. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ സാലഡും ഇത്തിരി പപ്പടവും കാച്ചി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത്രയാണ് നമ്മുടെ ഉച്ചയൂണ്. കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്ക് അവർക്ക് എന്തെങ്കിലും സ്നാക്സ് കൊടുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടി മമ്മിയുടെ ഉണ്ണിയപ്പത്തിന് വേണ്ടി കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എണ്ണയിൽ വേഗം അവർ വരുന്നതിന് മുമ്പേ നമ്മൾ ഇച്ചിരി വറുത്ത് വെക്കും. അന്നേരം ലിയായ്ക്ക് വന്നു കഴിഞ്ഞാൽ ഉടനെ ട്യൂഷന് പോകണം. അപ്പോൾ അത് കാരണം നമ്മൾ ചായ 3:30 ആകുമ്പോൾ വരിക, അന്നേരം ചായ കുടിക്കുക, എന്തെങ്കിലും സ്നാക്സും കൊടുക്കും. അപ്പോഴത്തേക്ക് ആദിനെ വിളിക്കാൻ പോകാൻ സമയമായപ്പോഴത്തേക്കാണ് അവർ പപ്പ മീനും കൊണ്ട് വന്നത്. നമ്മുടെ ഇവിടെ തങ്കശ്ശേരി കടപ്പുറത്ത് ഉച്ചയ്ക്ക് വള്ളം കയറുന്നുണ്ട് കേട്ടോ, വള്ളങ്ങൾ പോകുന്നത്. അപ്പോൾ അവിടെ പോയി നമുക്ക് മീൻ മേടിക്കുന്ന ലാഭമാണ്. അപ്പോൾ ഇതെല്ലാം നമുക്ക് 200 രൂപയ്ക്ക് കിട്ടിയതാണ് കേട്ടോ ഈ മീൻ. അപ്പം നല്ല ലാഭമല്ലേ, കണ്ടില്ലേ, ഇത്രയും ഐറ്റം കിട്ടി നമുക്ക് 200 രൂപയുടെ മീനാണിത്. അപ്പോൾ ഇനി 2-3 ദിവസത്തേക്ക് ഇത് മതി. അങ്ങനെ ഞാൻ ആദ്യം സ്കൂളിൽ വിളിക്കാൻ വന്നു.
ഹായ് കാണിക്ക്.
അപ്പോൾ അതിൻ്റെ ക്ലാസ്സൊന്നും നമുക്ക് എടുക്കാൻ പറ്റിയില്ല. നല്ല തിരക്കാണ് കേട്ടോ ഇവർ വിടുന്ന സമയം. കാരണം KG സ്റ്റുഡൻസിനെ എല്ലാവരും 3 മണിക്കും, ഫസ്റ്റ് സ്റ്റാൻഡേർഡ്, സെക്കൻഡ്, തേർഡ് സ്റ്റാൻഡേർഡൊക്കെ 3:10-നാണ് ആദ്യം വിടുന്നത്. പിന്നെ ലിയായി കുട്ടിയൊക്കെ 3:30-ക്കാണ്. പിന്നെ വലിയ ക്ലാസ്സുകാരെല്ലാം 3:30-ക്കാണ് വിടുന്നത്. അപ്പം നല്ല തിരക്കാണ് സ്കൂളിൽ. അപ്പോൾ അത് കാരണം നമുക്ക് അവിടെ നിന്ന് സ്റ്റെപ്പിലൊക്കെ ഇറങ്ങി വരുമ്പോഴത്തേക്ക് നമുക്ക് വീഡിയോ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ ആദ്യത്തെ സ്കൂളിൻ്റെയൊക്കെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടേ.
അങ്ങനെ guys, ഞാൻ സ്കൂൾ വിട്ട് വീട്ടിലേക്ക് പോയാൻ പോവാണ്. അവിടെ നേരെ അവിടെയാണ് ഞങ്ങളെ വീട്. അപ്പൊ നമുക്ക് പോവാം. ഗൈസ്, എനിക്ക് വീട്ടിലോട്ട് പോയാ ഇവിടെ കുറവാണ്. എങ്ങനെ പോവാം ഗൈസ്?
ഷൂസിൽ വെള്ളം കയറാതെ പതുക്കെ നടാ, തെന്നി വീഴാതെ. നെറ്റിലുണ്ട്.
എന്ത് ചെയ്യും
ആദ്യം എന്താ വീട്ടില്?
ഗൈസ്? ദേ വന്ന് നോക്ക്, ഞങ്ങളെ പൊട്ട ടിവിയിലാ മാറി.
ഇപ്പൊ ഏത് ടിവിയാ?
പുതിയ ടിവി വന്ന് നിങ്ങളൊന്ന് നോക്കിയേ, കണ്ടില്ല?
അതിനെ കുലുക്കാതെ.
മറ്റേ ടിവി പൊട്ടി. ഇതാണ് എന്റെ ടിവി.
ഇതാണ് ആദ്യം അമ്മ പറഞ്ഞ സർപ്രൈസ് ഉണ്ടെന്ന്.
ഇനി ഇതിനകത്ത് യൂട്യൂബ് കണക്ട് ചെയ്ത് ഇടാൻ പറ്റും ഇതിനകത്ത്. ഗൈസ്, അപ്പൊ ഇതാണ് ടിവി. ഈ ടിവിയിൽ നമുക്ക് യൂട്യൂബിൽ കണക്ട് ചെയ്തില്ല കാണാൻ പറ്റും. ഇതിനകത്ത് പിന്നെ ഗെയിമും കളിക്കാൻ പറ്റും. കുറെ പൈസ ആണ് ഇതില്. എന്റെ മമ്മിക്ക് യൂട്യൂബിന് കണക്ട് ചെയ്ത് ഇതിനകത്ത് ഇടാൻ അറിയത്തില്ല. പിന്നെ അടുത്ത ഇതിനകത്ത് ഗെയിം കണക്ട് ചെയ്ത് ഇതിനകത്ത് ഇടാൻ പറ്റത്തില്ല.
<laughs> അത് കേബിൾ ആരെ വിളിക്കുമ്പോൾ അവർ ചെയ്തു തരും.
മോനെല്ലാം കാണാൻ കേട്ടാ.
TV അടിച്ചതിൻ്റെ സന്തോഷമാണ്. കുറേ ദിവസം TV കാണാതിരുന്നതാണ് കേട്ടോ. അപ്പം അതിൻ്റെ സന്തോഷമാണ്.
ഗൈസ്, അങ്ങനെ എനിക്ക് വൈകുന്നേരം ചായ കൂടെ കഴിക്കാൻ ഉണ്ണിയപ്പാണ് ഗൈസ്. കണ്ടില്ലേ, ഇത് ഉണ്ണിയപ്പാണ്. അപ്പൊ നമ്മുടെ ടിവിയിലെ ഇതാണ്. അപ്പൊ ഇനി യൂട്യൂബിനെ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പൊ കേബിൾ കാർ വരും. അങ്ങനെ യൂട്യൂബിനെ കണക്ട് ചെയ്ത് കാണാൻ പറ്റും.
ഇനി ഞങ്ങൾ ചായ കുടി. ചായ ചൂടാൻ തോന്നുന്നു. ഉണ്ണിയപ്പം എടുത്ത് കടി, അത് കഴിഞ്ഞിട്ട് ചായ കുടിക്കാം. കൊള്ളാമോ ഉണ്ണിയപ്പം? ടേസ്റ്റാണോ?
സൂപ്പർ.
അപ്പോൾ വൈകുന്നേരം ആയപ്പോഴത്തേക്കും നല്ല മഴയായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കില്ലേ. പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും കാണുന്നെങ്കിൽ ഞങ്ങളുടെ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലേ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.